മാരാരിക്കുളത്ത് ക്യാമറ കണ്ണുകളുടെ സുരക്ഷയൊരുക്കി മാരാരിക്കുളം മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. പ്രദേശത്ത് ക്യാമറ കണ്ണുകളുടെ സുരക്ഷയൊരുക്കി മാരാരിക്കുളം മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ അൻപത് കുടുംബങ്ങളാണ് മൈത്രി റെസിഡൻസ് അസോസിയേഷനിൽ ഉള്ളത്. സി സി ടി വി ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം മാരാരിക്കുളം police S H O P K Mohit നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. മൈത്രി residence association president K M Thomas അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സനിൽ പി എസ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ജി ബാബു നന്ദിയും പറഞ്ഞു. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം മാനേജർ ഡോക്ടർ വി എസ് ജയൻ, രക്ഷാധികാരി പ്രമോദ് ഇടക്കണ്ണാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. മാരാരിക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രഥമാധ്യാപിക ബീന ലഹരിവിരുദ്ധ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഈ കാവുങ്കൽ എൻ്റെ ഗ്രാമം എന്ന സ്ഥലത്ത് നമ്മളൊരു പത്ത് അറ എനിക്കൊന്ന് ഒരു അറുപതോളം അറുപത്തോളം ക്യാമറകളുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഈ ഏരിയയിൽ തന്നെ, ആലപ്പുഴയിൽ തന്നെ തോന്നുന്നു, ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഉണ്ടായി പോലീസ് സ്റ്റേഷനിലേക്ക് ക്യാമറയുടെ കൺട്രോൾ കൊടുത്തൊരു സ്ഥലമാണ് എൻ്റെ കാവുങ്കൽ ഗ്രാമത്തിലുണ്ടായിരുന്ന ആ ഒരു പദ്ധതി. അതിൻ്റെ ഒരു പ്രയോജനം ആ ഭാഗത്തുണ്ടായിരുന്ന ക്രിമിനൽ ആക്ടിവിറ്റി പൂർണ്ണമായിട്ട് ഏകദേശം നിന്നു അതിനുശേഷം. കാര്യം എല്ലാ മുക്കിലും മൂലയിലും ക്യാമറകളുണ്ട്. നമ്മളെ പഴയ ഗ്രാമങ്ങളുടെ കണ്ണുകളാണ് ഇന്നത്തെ ക്യാമറകൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പറയാൻ പറ്റും. പണ്ടൊക്കെ ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു, ക്ലബ് ക്ലബ്ബുകളുണ്ടായിരുന്നു. രാത്രി വൈകിട്ട് വരെ പ്രായമുള്ള ആൾക്കാർ എല്ലാവരും റോഡ് സൈഡുകളിലൊക്കെ ഉണ്ടായിരുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആരെതിരെ എങ്ങനെ നടന്നാൽ പോലും നമുക്ക് കൃത്യമായിട്ട് ആളുകളെ കുറിച്ച് വിവരങ്ങൾ കിട്ടും. നാട്ടുകാരനാണോ, ബന്ധുവാണോ, അയൽവാസികളാണോ, പുറമേ വന്നവരാണോ, എല്ലാ വിവരം കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. എല്ലാവരും ചെറിയ ന്യൂക്ലിയർ ഫാമിലികളാണ്. എല്ലാവരും ജോലി ചെയ്യുന്നു, കുട്ടികൾ പുറത്ത് പഠിക്കുന്നു. ഒരു ഏഴെട്ട് മണി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് ആളുകളില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാൻ സാധ്യത വളരെ കുറവാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സി സി ടി വി ക്യാമറകളുടെ ഇമ്പോർട്ടൻസ് ഉണ്ടാകുന്നത്. തികച്ചും അഭിനന്ദനാർഹമായ ഒരു പദ്ധതിയാണ് C C T V camera installation. നമ്മൾ എപ്പോഴും ക്ലാസ്സുകളിലും ഒക്കെ പോകുമ്പോൾ നേരത്തെ പറയുമായിരുന്നത് വീടുകളിൽ സി സി ടി വി camera നിർബന്ധമായും വെക്കണം എന്നാണ്. പിന്നെ പിന്നെ റെസിഡൻ്റ് അസോസിയേഷനുകളുണ്ടായി. ഓരോ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ വീടുകളുണ്ടായി. ചെറിയ ചെറിയൊരു വില്ലേജ് പോലെ, ഒരു ഗ്രാമം പോലെയൊക്കെ അസോസിയേഷൻ രൂപീകരിക്കപ്പെട്ട് കമ്മിറ്റികളുണ്ടായി. നിങ്ങളുടെ പദ്ധതികൾ പരിപാടികളെല്ലാം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മളിപ്പോൾ റെസിഡൻറ്റ് അസോസിയേഷൻ ഭാഗമായിട്ട് ക്യാമറകൾ വെക്കണം എന്നുള്ള ആശയങ്ങളൊക്കെ കൊണ്ടുവന്നും നമ്മൾ പ്രചരിപ്പിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഗുണം, നിങ്ങളിപ്പോൾ ഇത്രയും വീടുകളുണ്ട്. ഈ വീടുകളിലേക്ക് ആ എൻട്രൻസ് വഴി ആര് വന്നാലും പോയാലും നമുക്കറിയാൻ പറ്റും, നമ്പർ അറിയാൻ പറ്റും, മൂവ് ചെയ്താലും അറിയാൻ പറ്റും, വാഹനം അറിയാൻ പറ്റും. ബാക്കി സംവിധാനങ്ങളൊക്കെ പോലീസിനൊക്കെ ഉണ്ട്. ആ ലോക്കൽ ഏരിയയിലുള്ള പ്രധാനപ്പെട്ട ക്യാമറകളാണ് നമുക്ക് ആദ്യം കണ്ടെത്തേണ്ടി വരുന്നത്.